അന്ന് ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്, ശ്രീ ഉമ്മൻചാണ്ടി ഈ ആക്ഷേപങ്ങളും ഈ അഴിമതി ആരോപണങ്ങളും കേട്ട് ഈ പദ്ധതി വേണ്ടെന്ന് വെച്ചിരുന്നെങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, വിഴിഞ്ഞം ഇപ്പോഴും കപ്പലടുക്കില്ലായിരുന്നു.
നമസ്കാരം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ മാതാവ് UDF ആണ് എന്ന് മുൻ തുറമുഖ വകുപ്പ് മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ kbabu. പിതൃത്വത്തെക്കുറിച്ചൊക്കെ തർക്കമുണ്ടാകാറുണ്ട്, പക്ഷേ മാതൃത്വത്തെക്കുറിച്ച് ഒരിക്കലും തർക്കമുണ്ടാകാറില്ല. വിഴിഞ്ഞത്തിന്റെ മാതാവ് ആരാണ് എന്നതിനെപ്പറ്റി ഒരു തർക്കമുണ്ടായാൽ കേരളത്തിലെയും തിരുവനന്തപുരത്തെയും ജനങ്ങൾ UDFിനൊപ്പം തന്നെ നിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരുപാട് അപമാനം സഹിച്ചും ആരോപണങ്ങൾ കേട്ടുമാണ് ഞങ്ങൾ വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി മുന്നോട്ട് നീങ്ങിയത്. തുറമുഖം യാഥാർത്ഥ്യമാക്കാൻ പലരും ശ്രമിച്ചിട്ടുണ്ട് എങ്കിലും ക്രിയാത്മകവും സൃഷ്ടിപരവുമായ പ്രവർത്തനങ്ങൾ നടത്തി തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോയ ഉമ്മൻചാണ്ടിയെ വിസ്മരിക്കുന്നത് ശരിയല്ല എന്നും kbabu പറഞ്ഞു.
വിഴിഞ്ഞം തുറമുഖത്തിന്റെ അവകാശികൾ ആരാണെന്നുള്ളതാണ്, അതിന്റെ പിതൃത്വം ആർക്കാണ് എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. ഇവിടെ ശ്രീ വി ഡി സതീശൻ സൂചിപ്പിച്ച പോലെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കരാറുണ്ടായപ്പോ അതിനെ അതിനിശിതമായി വിമർശിക്കുകയും അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച് ആ പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ബഹുമാനായ മുഖ്യമന്ത്രിയാണ് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ഇവിടെ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കട്ടെ. അന്ന് ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്, ശ്രീ ഉമ്മൻചാണ്ടി ഈ ആക്ഷേപങ്ങളും ഈ അഴിമതി ആരോപണങ്ങളും കേട്ട് ഈ പദ്ധതി വേണ്ടെന്ന് വെച്ചിരുന്നെങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, വിഴിഞ്ഞം ഇപ്പോഴും കപ്പലടുക്കില്ലായിരുന്നു. കാരണം പാതി വഴിയിൽ ഇത് ഉപേക്ഷിച്ചു പോയാൽ ഈ പദ്ധതി വീണ്ടും വീണ്ടും ഒരു സ്വപ്നമായി അവശേഷിക്കുമായിരുന്നു. പക്ഷെ അപമാനം സഹിച്ചായാലും ആക്ഷേപങ്ങൾ കേട്ടായാലും ആരോപണങ്ങൾ കേട്ടായാലും ഞങ്ങൾ പദ്ധതി ഉപേക്ഷിച്ചില്ല. പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. ഇവിടെ പഴയ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. പിണറായി വിജയൻ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് ആദ്യം ചെയ്ത കാര്യം ആ കരാറിനെ സ്വാഗതം ചെയ്യുകയോ ആ കരാറനുസരിച്ച് മുന്നോട്ട് പോവുകയോ ചെയ്യും എന്നല്ല പറഞ്ഞത്. മറിച്ച് നമ്മൾ ഈ ഹൈക്കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ജസ്റ്റിസ് CN രാമചന്ദ്രനെ അന്വേഷണ കമ്മീഷനായി നിയോഗിച്ചുകൊണ്ട് ഇതിലെ അഴിമതി കണ്ടുപിടിക്കാനുള്ള കമ്മീഷൻ റിപ്പോർട്ട് നിയമസഭയിൽ വയ്ക്കാതെ പൂഴ്ത്തിവെക്കുകയും കൂടി ചെയ്തു എന്നുള്ളതാണ് സത്യം. പക്ഷേ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ പിന്നീട് ഒരു തീരുമാനിച്ചു. നമ്മുടെ ചർച്ച ചെയ്ത പോലെ 1000 ദിവസം കൊണ്ട് പൂർത്തിയാകത്തക്ക വിധത്തിൽ UDF Shri ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിയാണ്. ഇതിന്റെ കരാർ ഒപ്പിട്ടത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ വൈകാരികതയുള്ള ഒരു ദിവസമായ ചിങ്ങം 1-നാണ്. ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത് കേരളപ്പിറവി ദിനമായ 2015 നവംബർ 1-നാണ്. ഞങ്ങൾ ഈ പദ്ധതിക്ക് ഇവിടെ 1000 ദിവസത്തെ കൗണ്ട് ഡൗൺ വെച്ചുകൊണ്ടാണ് ഈ പരിപാടിയുടെ നിർമ്മാണവുമായി മുന്നോട്ട് പോയത്. പക്ഷേ 2016-ലെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഞങ്ങൾ അധികാരത്തിൽ നിന്ന് പുറത്തായി, ഒരു തുടർച്ചയുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ പിണറായി സർക്കാർ നിർബന്ധിതമാവുകയാണ് ഉണ്ടായത്. പക്ഷേ ഇപ്പോഴും ഈ പദ്ധതിയുടെ ഭാഗമായി ഉണ്ടാക്കിയ അഫക്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് നൽകാനുള്ള നഷ്ടപരിഹാരത്തിന്റെയും ആ പാക്കേജും നടപ്പാക്കാൻ ഇതുവരെ ഗവൺമെന്റ് തയ്യാറായില്ല എന്ന് മാത്രമല്ല, തിരുവനന്തപുരം ആർച്ച് ബിഷപ്പിന്റെ പേരിൽ ക്രിമിനൽ കേസ് എടുത്ത് അവർ നടത്തിയ സമരത്തെ തകർക്കാനും കൂടി ശ്രമിച്ചു. ഞാനൊരു കാര്യം മാത്രം പറയട്ടെ. 2011-ൽ UDF government അധികാരത്തിൽ വരുന്ന സമയത്ത്, ഇനി പഴയ കാര്യങ്ങളൊക്കെ ഞാൻ ആവർത്തിക്കുന്നില്ല, ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് 16-ലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ശ്രീ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ VSന്റെ നേതൃത്വത്തിൽ 11 മന്ത്രിമാർ പങ്കെടുത്ത് കേരളത്തിലെ മുഴുവൻ പത്രങ്ങളിലും പരസ്യം നൽകി, ഫ്രണ്ട് പേജ് പരസ്യം നൽകി അവിടെ ഒരു ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്തു. ആ ഒന്നാം ഘട്ടം, വിഴിഞ്ഞത്തിന്റെ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വിഴിഞ്ഞത്തിന്റെ ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്തത് വെറും 600 മീറ്റർ റോഡിന്റെ ഉദ്ഘാടനമാണ്. വെറും 600 മീറ്റർ റോഡിന്റെ നബാർഡിന്റെ സഹായത്തോടുകൂടി ഞങ്ങൾ അവിടെ നിന്നാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിലേക്ക് മുന്നോട്ട് പോയത്. ഇന്നലെ ശ്രീ തോമസ് ഐസക് ഒരു പ്രസ്താവന ഇറക്കി. ഞാൻ ധരിച്ചത് തോമസ് ഐസക് കുറെ കൂടി ചരിത്രബോധവും വായനാശീലവുമുള്ള ആളാണെന്നാണ്. ഇപ്പൊ മനസ്സിലായി ഇത് രണ്ടും ഐസക്കിനില്ലെന്ന്. കാരണം ശ്രീ തോമസ് ഐസക് ഇന്നലെ പറഞ്ഞിരിക്കുകയാണ്, കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ ആവശ്യപ്പെട്ടതനുസരിച്ച് അന്നത്തെ 2011-ലെ കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി ശ്രീ ജയറാം രമേശ് ഈ പദ്ധതിക്ക് പരിസ്ഥിതി അനുമതി നിഷേധിച്ചു എന്നാണ് ശ്രീ ഐസക് വെച്ച ആരോപണം. പക്ഷെ ഞാൻ പറയട്ടെ, ശ്രീ ജയറാം രമേശ് ഇതിന് തുരങ്കം വെച്ചില്ലെന്ന് മാത്രമല്ല, ഇതിനേറ്റവും അനുകൂലമായ നിലപാടെടുത്തു. അന്ന് ശ്രീ AK ആന്റണിയുടെയും മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെയും നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ശ്രീ ജയറാം രമേശ് കേന്ദ്രമന്ത്രി തിരുവനന്തപുരത്ത് വന്നു. അദ്ദേഹത്തോടൊപ്പം വിഴിഞ്ഞത്തേക്ക് അനുഗമിച്ച ആളാണ് ഞാൻ, ഒരുമിച്ച് യാത്ര ചെയ്ത ആളാണ്. അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു, ശ്രീ AK Antony sir ഈ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് വന്നത് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇതിന്റെ പരിസ്ഥിതി പഠനത്തിനുള്ള നടപടിക്രമത്തിന്റെ ഭാഗമായി ആദ്യമായി ഏതെല്ലാം വിഷയം പഠിക്കണം എന്നുള്ളതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്ന ടേംസ് ഓഫ് റെഫറൻസിന് കേന്ദ്ര എൻവയോൺമെന്റൽ അസസ്മെന്റ് കമ്മിറ്റി അനുവാദം നൽകുന്നത്. അതിനെ തുടർന്നാണ് 2-3 വർഷക്കാലത്തെ പഠനത്തിന് ശേഷം 2013-ൽ ഇതിന് പരിസ്ഥിതി അനുമതി ലഭിക്കുന്നത്. പരിസ്ഥിതി അനുമതി ലഭിച്ചത് ഞാൻ ആ ഡേറ്റ് കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ഒരു രാത്രിയിൽ ഇതിന്റെ പരിസ്ഥിതി അനുമതി കിട്ടിയ വിവരം ശ്രീ ശശി തരൂര് അറിയിച്ചു. പിറ്റേ ദിവസം രാവിലെ 10 മണിക്ക് വിഴിഞ്ഞം പോർട്ടിന്റെ വെബ്സൈറ്റിൽ ഗ്ലോബൽ ടെൻഡർ ഞങ്ങൾ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയെ കൊണ്ട് അപ്ലോഡ് ചെയ്യിച്ചു. അത്രയേറെ ഞങ്ങൾ ഇതിനു വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. ഒരു ഭാഗത്തൂടെ പരിസ്ഥിതി പഠനം നടന്നപ്പോൾ തന്നെ ഇതിന്റെ പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കാനും ഇതിന്റെ ഗ്ലോബൽ ടെൻഡർ ക്ഷണിക്കാനുമുള്ള എല്ലാ നടപടികളും പൂർത്തിയായി. ഞങ്ങൾ ഈ പദ്ധതിയുടെ കരാർ ഒപ്പിട്ടപ്പോ ഇവിടെ സൂചിപ്പിച്ചപ്പോ ഒരു 500 കോടി രൂപ സതീശൻ കുറച്ച് പറഞ്ഞു. അതിലെനിക്ക് ദുഃഖമുണ്ട്. കാരണം 7500 കോടി രൂപയുടെ പദ്ധതിയിൽ അന്നുന്നയിച്ച ആരോപണം 6500 കോടി രൂപയുടെ അഴിമതി എന്നാണ്. ഞാൻ അന്ന് നിയമസഭയിൽ പറഞ്ഞു, 7500 കോടി രൂപയുടെ പദ്ധതിക്ക് 6500 കോടി രൂപ കൈക്കൂലി തരുന്ന, കോള തരുന്നൊരു ഡീല്, അത് എന്തൊരു ഡീലാ, എന്തൊരു ഡീലാ! വല്ല ഒരു 500-500 കോടി എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാം. 6500 കോടി രൂപയുടെയാണ്. അന്ന് നിയമസഭയ്ക്കകത്ത് മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവായിരുന്ന അച്യുതാനന്ദൻ, അന്ന് ഞാനാണ് ഒരു അടിയന്തര പ്രമേയത്തിന് മറുപടി പറഞ്ഞത്. അന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു, അദാനിയുമായി നിങ്ങൾ കൂടിക്കാഴ്ച നടത്തിയതിന് മിനിറ്റ്സ് ഉണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങേ നേരത്തെ അദാനി വന്ന് കണ്ടതിന് മിനിറ്റ്സ് ഉണ്ടോ? അതില്ലെങ്കിൽ ഇതിനുമില്ല. മന്ത്രിമാരെയും ഭരണാധികാരികളെയും എത്രയോ ആളുകൾ വന്ന് എത്രയോ നിക്ഷേപകർ വന്ന് കാണും. അതിനെല്ലാം മിനിറ്റ്സ് ഉണ്ടാകുന്ന പതിവ് കേരളത്തിലോ ഇന്ത്യയിലോ ഇല്ല. അങ്ങനെ ഞാൻ ചുരുക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരെല്ലാം പോകാൻ തിരക്ക് പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇതിന്റെ കല്ലിട്ട ദിവസം ശ്രീ നിതിൻ ഗഡ്കരിയെ ഞങ്ങൾ ക്ഷണിച്ചിരുന്നു. അന്ന് ഈ ഇടതുപക്ഷ മുന്നണി കരിദിനം ആചരിച്ചു. ഞങ്ങളവരെ പരിപാടിയിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചു. ഇന്ന് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാതിരുന്ന പോലെയല്ല.
അന്ന് പ്രതിപക്ഷത്തെ ക്ഷണിച്ചു, അവരാരും പങ്കെടുത്തില്ല. ആരെങ്കിലും ഒരാൾ പോലും പങ്കെടുത്തില്ല. അത് മാത്രമല്ല, ഞങ്ങൾ ഈ പദ്ധതിയുടെ ഒരു പ്രത്യേകത, ഈ പദ്ധതിക്ക് ഇത് ലാഭകരമാകും, എളുപ്പത്തിൽ ലാഭകരമാകും എന്നുള്ളൊരു പദ്ധതിയല്ല. ശ്രീ വി.എസ്. അച്യുതാനന്ദന്റെ കാലത്തുണ്ടാക്കിയ ഒരു ഇതിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇതിന്റെ വയബിലിറ്റി സംബന്ധിച്ച് ഇതൊരു വെള്ളാനയാകും എന്നുള്ളതായിരുന്നു റിപ്പോർട്ട്. ആരും ടെൻഡർ എടുക്കാനില്ല. ഗ്ലോബൽ ടെൻഡർ വിളിച്ചു, ബോംബെയിൽ പോയി റോഡ് ഷോ നടത്തി, ഡൽഹിയിൽ നടത്തി, ആരും ടെൻഡർ എടുക്കാൻ വന്നില്ല. ഞങ്ങൾ ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയെ ഇതിൽ പങ്കാളിയാക്കാൻ ശ്രമിച്ചു, അവരും തയ്യാറായില്ല. അവസാനം ആരും ടെൻഡറിൽ പങ്കെടുക്കാതിരുന്നപ്പോ അതിന്റെയും കുറ്റം ശ്രീ ഉമ്മൻചാണ്ടിക്കും ഗവൺമെന്റുമായിരുന്നു. ഗവൺമെന്റ് അനാസ്ഥ മൂലമാണ് ആരും ടെൻഡറിൽ പങ്കെടുക്കാത്തത് എന്ന് പറഞ്ഞു. ഞങ്ങൾ യഥാർത്ഥം പറഞ്ഞാൽ വളരെയധികം പ്രേരണ ചെലുത്തി തന്നെയാണ് ഇവിടെ ഒരു നിക്ഷേപകനെ അദാനിയെ കണ്ടുപിടിച്ചത്. അന്ന് പറഞ്ഞു കടൽ കൊള്ളയാണെന്ന് പറഞ്ഞു. അപ്പൊ അതേ അദാനിക്ക് അത് വേറൊരു കാര്യം കൂടി പറഞ്ഞു. ഒരു ആൾ പാർട്ടി മീറ്റിംഗ് വിളിച്ചു. അന്ന് ഐസക് പറഞ്ഞു ഇതിനകത്ത് ഡയറക്റ്റായിട്ട് തൊഴിൽ ലഭിക്കില്ല, ഇത് 40 കൊല്ലത്തേക്കാണ് കൊടുക്കുന്നത്, 30 കൊല്ലത്തേക്ക് കൂടുതൽ കൊടുക്കാറില്ല. ഇപ്പൊ ഇന്നലെ വായിച്ചു 45 കൊല്ലത്തേക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. രണ്ടാം ഘട്ടത്തിന് കൂടി ഇപ്പൊ 45 കൊല്ലത്തേക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ ചുരുക്കട്ടെ, ഞാൻ നിയമസഭയിൽ മിനിയാന്ന് പറഞ്ഞ ഒരു കാര്യമാണ് ഇപ്പൊ ഒന്നും കൂടി പറയാ. സാധാരണഗതിയിൽ നിങ്ങൾ ക്ഷമിക്കണം, പിതൃത്വത്തെ കുറിച്ചാണ് തർക്കം ഉണ്ടാകാറ്, മാതൃത്വത്തെ കുറിച്ച് തർക്കം ഉണ്ടാകും? തർക്കം ഉണ്ടാവും. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഇതിന്റെ പിതൃത്വം അവകാശപ്പെടാൻ ആര് വന്നാലും ഇതിന്റെ മാതൃത്വത്തെ കുറിച്ച് തർക്കിക്കാൻ ആർക്കും സാധ്യമല്ല. അത് ശ്രീ ഉമ്മൻചാണ്ടിയും UDF ഗവൺമെന്റുമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമസ്കാരം, അഭിവാദനങ്ങൾ.